ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ഹൈവേ. പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ഹൈവേയിൽ കുന്നേൽ ആശുപത്രി ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ധാരാളം കിണർ വെള്ളമുണ്ട്. മുറ്റത്തൊക്കെ മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ കിഴക്ക് ദർശനമാണ്. പത്ത് സെന്റിലുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഉടമസ്ഥൻ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. പുറത്തെ ഏരിയയൊക്കെ ഒന്ന് കാണാം. ഇത് പഞ്ചായത്ത് റോഡാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ജനൽപ്പാളിയും വാതിലുമൊക്കെ തേക്കിലാണ് പണിതിരിക്കുന്നത്. വീട് നീളത്തിലിരിക്കുന്നത് കൊണ്ട് മുറ്റത്തിന് നല്ല ഏരിയ ഉണ്ട്. വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ഇതാണ് മുൻവശത്തെ ഏരിയ വരുന്നത്. ഏത് ഫോർ വീലറും കയറ്റിയിടാവുന്ന വലിപ്പമുള്ള മനോഹരമായ ഒരു കാർ പോർച്ച്. നല്ലൊരു സിറ്റ് ഔട്ട്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം.
അടിപൊളി വിസിറ്റിംഗ് റൂമാണ്. അടിപൊളി ലിവിങ് ഏരിയ ആണ്. ഇന്റീരിയർ ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ന്യായമായ വലിപ്പമുണ്ട്. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ജനലൊക്കെ മൂന്ന് പാളിയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. Bathroom attached. ബാത്റൂമിനും നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെയും മൂന്ന് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. കബോർഡുകളുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള കിച്ചണാണ്. കബോർഡുകളുടെ അടപ്പെല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ മൂന്ന് ജനലുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ വരുന്നു. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. പുകയില്ലാത്ത അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ് ആണ്. മൊത്തത്തിൽ അടിപൊളി ഒരു വീട് തന്നെയാണ്, ന്യായമായ വിലയ്ക്ക്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ഹൈവേ, കുന്നേൽ ആശുപത്രി ജംഗ്ഷൻ, അവിടെ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി നല്ല ഏരിയയിലുള്ള പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതുപുത്തൻ വീട്, പഞ്ചായത്ത് റോഡ് ചേർന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. അത്യാവശ്യം ലോൺ സൗകര്യം ലഭ്യമാണ്.